السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إذا كان أول ليلة من شهر رمضان صفدت الشياطين ومرضت الجن وغلقت الأبواب وفتحت أبواب الجنة ولم يعلق منها باب وغلقت أبواب النار ولم يفتح منها باب. وينادي مناد: يا باغي الخير أقبل، ويا باغي الشر أقصر، ولله وتقاء من النار، وذلك كل ليلة. رواه الترمذي وابن ماجه رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും അതർഹിക്കുന്ന ഗൗരവത്തോടു കൂടി തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മത കൈവരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാം നിസ്കരിച്ച ഈ ഫജർ നിസ്കാരം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ തന്നെ അവസാനത്തെ നിസ്കാരമാകാം, അല്ലെങ്കിൽ റമദാനിൽ ഇനി നമുക്ക് നിസ്കരിക്കാനുള്ളതിലെ ഏറ്റവും അവസാനത്തെ ഫജർ നിസ്കാരമാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്ത എല്ലാ ഇബാദത്തുകളും അമലുകളും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുകയും ജീവിതത്തിൽ നാം പുലർത്തിപ്പോന്ന സൂക്ഷ്മതയും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് ഇമാം തുർമുദിയും ഇബ്നു മാജയും രേഖപ്പെടുത്തിയ ഒരു ഹദീസ്, അതിന്റെ സാരം മാത്രം കേൾപ്പിച്ച് അവസാനിപ്പിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ഷഹരി റമളാൻ, റമളാനിന്റെ ഒന്നാമത്തെ രാവ് പ്രവേശിച്ചാൽ സുഫിദത്തി ഷയാത്വീൻ വ മറദത്തുൽ ജിന്ന്, മുരട്ടുശീലക്കാരായ ജിന്നുകളും അതുപോലെ പിശാചുക്കളുമൊക്കെ ബന്ധിക്കപ്പെടും. വഉല്ലിഖത്ത് അബ്വാബുൻ നാരി, നരകത്തിന്റെ വാതിലുകൾ അടയ്ക്കും, ബന്ധിക്കും. ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, അതിൽ നിന്ന് പിന്നീട് ഒന്നുപോലും തുറക്കുകയില്ല. വഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതായനങ്ങൾ തുറക്കും. ഫലം യുഅല്ലഖു മിൻഹാ ബാബുൻ, അതിൽ നിന്ന് ഒന്നുപോലും പിന്നീട് അടയ്ക്കുകയും ഇല്ല. വയുനാദി മുനാദി, എന്നിട്ട് വിളംബരം നടത്തുന്ന, വിളിച്ചു പറയുന്ന ഒരാൾ ഇങ്ങനെ വിളിച്ചു പറയുമത്രേ, യാ ബാഗി അൽ ഖൈർ, നന്മയിലേക്ക് പ്രവേശിച്ചവരെ, നന്മയിലേക്ക് കടന്നവരെ, നന്മ ചെയ്യുന്നവരെ, അഖ്ബിൽ, നിങ്ങൾ റമളാനോടുകൂടി അത് അവസാനിപ്പിക്കരുത്. ഷവ്വാലിൽ വർദ്ധിത വീര്യത്തോടുകൂടി നിങ്ങൾ അടുത്ത ആയുഷ്കാലം അവസാനിക്കുന്നത് വരെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. വയാ ബാഗിയ ശർ, മനുഷ്യ സഹജമായി ദൗർബല്യം കാരണമായി അറിവില്ലായ്മ കൊണ്ട് നിർബന്ധിതമായ സാഹചര്യമായി ഒക്കെ മനുഷ്യനിൽ വന്നു ഭവിക്കാൻ സാധ്യതയുള്ള സകലമാന ഷർറുകളും തിന്മകളും കുറ്റങ്ങളും കുറവുകളും അതെല്ലാം ഈ ഒരു സന്ദർഭത്തിൽ ബോധ്യമായിട്ടുണ്ട്. തെറ്റാണ്, പാടില്ലാത്തതാണ്, ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതൊക്കെ ഇവിടെ വെച്ച് ഇന്ന് ഈ സെക്കൻഡിൽ അള്ളാഹുവിനോട് അവൻ്റെ നാമത്തിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് പറയാൻ കഴിയണം, ഇനി എൻ്റെ ജീവിതത്തിലേക്ക് അവ കടന്നു വരികയില്ല. എൻ്റെ കണ്ണുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങളിലേക്ക് ഞാൻ നോക്കുകയില്ല. എൻ്റെ കാത് അനാവശ്യമായ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാൻ കൂർപ്പിക്കുകയില്ല. എൻ്റെ നാവിൽ അനാവശ്യങ്ങളായതൊന്നും സംസാരിക്കാനായി വരികയില്ല. ഞാനറിയാതെ ചെയ്തു പോയ ഒരുപാട് അബദ്ധങ്ങളുണ്ട്, അതൊന്നും ഇനി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല എന്ന് ഉറപ്പിച്ച് അവസാനിപ്പിക്കണം എന്നാണ് ആ വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയുന്നത്. വലില്ലാഹി, അള്ളാഹുവിന് ഉണ്ട്, നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവർ. വദാലിക കുല്ലു ലൈലത്തിൻ, ഇത് എല്ലാ ദിവസവും രാത്രി തുടർന്നുകൊണ്ടേയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിനം പ്രതി കത്തിയാളുന്ന നരകത്തിൽ നിന്ന് കനിവാർന്ന അവൻ്റെ കൈകൊണ്ട് കരളലിയിപ്പിക്കുന്ന വേദന സഹിച്ച അവൻ്റെ അടിമകളിലെ പാപം തീർന്ന ആളുകളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് മോചിപ്പിക്കുന്ന ദിവസം എല്ലാ ദിവസവും കടന്നു വരും അത്രേ. സഹോദരങ്ങളെ, ജീവിതാന്ത്യം വരെ സൂക്ഷിക്കാൻ, റമദാൻ പോലെ ജീവിതം മുഴുവൻ നിയന്ത്രിക്കാൻ നമുക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ കർമ്മങ്ങൾ നമുക്ക് കടിഞ്ഞാണായി മാറേണ്ടതുണ്ട്. അതല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുനവ്വറയുടെ മിമ്പറിൽ നിന്ന് മൂന്ന് ആമീൻ പറഞ്ഞ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശാപത്തിന് ഇരയായിത്തീരുന്നവരിൽ ഒന്ന് റമദാൻ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താത്തവരാണ്. ആ ശാപം ഒരിക്കലും നമ്മിലോ നമ്മുടെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗത്തിന്റെ മേലിലോ വന്നു ഭവിക്കാതിരിക്കാൻ ഈ പരിശുദ്ധമായ റമദാനിന്റെ വെളിച്ചം ഉപകരിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ, നാട്ടുകാർ, കൂട്ടുകാർ തുടങ്ങിയ മുഴുവൻ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായി ആശുപത്രികളിലും വീടുകളിലുമുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു ശിഫയും സമാധാനവും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ നാനാതുറയിലും ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് കാമില ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടച്ച് ജീവിതം അവസാനിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവന്റെ അനുഗ്രഹമായ മഴ നമ്മിൽ വർഷിക്കുമാറാകട്ടെ. അള്ളാഹുവേ, കഠിനമായ ചൂടിൽ നിന്നും വരൾച്ചയിൽ നിന്നും നീ ഞങ്ങളേവരെയും കാത്തുരക്ഷിക്കുകയും നിന്റെ അനുഗ്രഹമായ മഴ വർഷിച്ച് ഞങ്ങളെ നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അള്ളാഹുവേ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ എളുപ്പമാക്കി കൊടുത്ത് അവരെയും ഞങ്ങളെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി കഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും ശാശ്വതമായ വിജയവും സഹായവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാനിൽ നാം നിർവഹിച്ച നമ്മുടെ സിയാമ്, നമ്മുടെ ഖിയാമ്, നമ്മുടെ റുകൂഅ്, നമ്മുടെ തിലാവത്ത്, സ്വദഖ തുടങ്ങിയ എല്ലാ ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവയിലെ ന്യൂനതകൾ മാറ്റിവെച്ച് കബൂൽ ചെയ്യുന്ന അമലുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവസാനിക്കാറായ അതിൻ്റെ അവസാന നിമിഷങ്ങളിൽ ആത്മാർത്ഥതയോടുകൂടി അതിനെ നല്ല രൂപത്തിൽ അനുഭവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.